നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ വീണക്കെതിരെ ഒറ്റയാൾ പോരാട്ടമാണ് shone george നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷോണിന് മുൻപിലുള്ള വെല്ലുവിളികളും വളരെ വലുതാണ്. ഇപ്പോഴിതാ മുഖ്യമന്ത്രിയുടെ മകളുടെ പരാതിയിൽ BJP നേതാവ് ഷോൺ ജോർജിനെതിരെ പോലീസ് കേസെടുത്ത് ഇരിക്കുകയാണ്. ഇന്നലെ വൈകിട്ടാണ് ഷോണിനെതിരെ പോലീസ് കേസെടുത്തത്. മുഖ്യമന്ത്രി pinarayi vijayan ന്റെ മകൾ ടി വീണയെ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം സൈബർ ക്രൈം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. കനേഡിയൻ കമ്പനിയുണ്ടെന്ന് സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പ്രചാരണം നടത്തിയെന്നാണ് വീണയുടെ പരാതി. പിതാവും ഭർത്താവും CPM നേതാക്കളായതിനാൽ പിന്തുടർന്ന് ആക്രമിക്കുകയാണെന്നും പരാതിയിൽ വ്യക്തമായി പറയുന്നുണ്ട്. വീണയ്ക്ക് കനേഡിയൻ കമ്പനിയുണ്ടെന്ന് shone george Facebook ഇൽ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഒരു പോസ്റ്റ് ചെയ്തത്. സ്റ്റേഷൻ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. അച്ഛനും ഭർത്താവും CPM നേതാക്കളായതിനാൽ പിന്തുടർന്ന് ആക്രമിക്കുകയാണെന്നാണ് പരാതിയിൽ പറഞ്ഞിട്ടുള്ളത്. വീണയ്ക്ക് കനേഡിയൻ കമ്പനി ഉണ്ടെന്ന് shone george ആയിരുന്നു Facebook പോസ്റ്റിൽ ആദ്യം പറഞ്ഞിരുന്നത്. പിന്നീട് ആ പോസ്റ്റ് വൈറലാവുകയായിരുന്നു. മാധ്യമങ്ങളടക്കം അത് വാർത്ത വന്നിരുന്നു. ആരോപണം പ്രസിദ്ധപ്പെടുത്തിയ ഒരു ഓൺലൈൻ മാധ്യമത്തിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. കാനഡ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയിലെ വീണയുടെ പങ്കാളിത്തം സംബന്ധിച്ച വിവരങ്ങളും shone george പുറത്തുവിട്ടിരുന്നു. അങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി കൂടുതൽ വിവരങ്ങൾ എക്സാലോജിക്കിനെതിരെ പുറത്തു വരികയാണ്. അതിനാണിപ്പോൾ ഒരു കാര്യത്തിനെതിരെ shone george പറഞ്ഞിട്ടുള്ള കാര്യത്തിനെതിരെ ഇപ്പോൾ വീണ പരാതി നൽകുകയും ഷോണിനെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന വകുപ്പുകളാണ് ഷോണിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ആരോപണം അടിസ്ഥാനരഹിതമാണെന്നാണ് വീണയുടെ പരാതിയിൽ പറയുന്നത്. മാസപ്പടി കേസിൽ വീണയ്ക്കും എക്സാലോജിക്കും നൽകിയ ഹർജി നേരത്തെ തന്നെ കർണാടക ഹൈക്കോടതി തള്ളിയിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത നടപടികൾ, അടുത്ത സ്റ്റെപ്പ് എന്താണെന്നുള്ള നീക്കങ്ങളെല്ലാം തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. SFI അന്വേഷണം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു ഹർജി. അന്വേഷണം നിയമപരമാണെന്ന് വ്യക്തമാക്കിയ കോടതി കേന്ദ്ര നടപടിയിൽ തെറ്റില്ലെന്നും വ്യക്തമാക്കിയിരുന്നു. അന്വേഷണം തടയാൻ എക്സാലോജിക്ക് മുന്നോട്ട് വെച്ച ആരോപണങ്ങളൊന്നും യുക്തിസഹമല്ലെന്നും കോടതി വ്യക്തമാക്കി. CMRL Exalogic കരാറിൽ SFI അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി തള്ളിക്കൊണ്ടുള്ള കർണാടക ഹൈക്കോടതി വിധിയുടെ കൂടുതൽ വിവരങ്ങളും കഴിഞ്ഞ ദിവസമായിരുന്നു പുറത്തു വന്നത്. നേരത്തെ ഹർജി തള്ളുകയാണെന്ന് ഒരു വരി വിധി പ്രസ്താവന മാത്രമായിരുന്നു ഹൈക്കോടതി നടത്തിയിരുന്നത്. ഇതിനു പിന്നാലെയാണ് 46 പേജുള്ള വിശദമായ വിധി പകർപ്പ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. വീണ വിജയനെതിരെയുള്ള അന്വേഷണം തീർത്തും നിയമപരമാണെന്നും കർണാടക ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് M നാഗപ്രസന്നയുടെ വിധിയിലാണ് പറഞ്ഞിട്ടുള്ളത്. നിയമം പാലിച്ചു തന്നെയാണ് അന്വേഷണം നടക്കുന്നതെന്നും കോടതി വിധിയിൽ പറയുന്നു. എക്സാലോജിക്ക് നടത്തിയ ഗുരുതര ക്രമക്കേടെന്ന് ജഡ്ജി നാഗപ്രസന്ന വിധിയിൽ പറയുന്നു. കൃത്യമായ നടപടിക്രമങ്ങൾ പാലിച്ചാണ് കേസ് ROC SFIOക്ക് കൈമാറിയതെന്നും കർണാടക കോടതി വിലയിരുത്തി. നിലവിൽ കാര്യകാരണങ്ങൾ പരിശോധിക്കേണ്ട ഘട്ടത്തിലല്ല SFI അന്വേഷണമുള്ളത്. അന്വേഷണം തടയേണ്ടതോ വിലക്കേണ്ടതോ ആയ സാഹചര്യം നിലവിലില്ലെന്നും കോടതി പറഞ്ഞു. അന്വേഷണം റദ്ദാക്കാനായി veena vijayan നൽകിയ വാദങ്ങൾ സ്വീകാര്യമല്ലെന്നും കോടതി നിരീക്ഷിച്ചു. മാസപ്പടി കേസിൽ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിനെതിരായ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയായിരുന്നു കോടതി തള്ളിയത്. അന്വേഷണം നടത്തുന്നതിനെതിരെ നിയമപരമായി യാതൊരു തടസ്സവും നിലവിൽ ഉന്നയിക്കാൻ കഴിയില്ല. അന്വേഷണം റദ്ദാക്കുകയോ തടയുകയോ ചെയ്യാൻ കഴിയില്ല. അന്വേഷണം തടയണമെന്ന് കാട്ടി വീണ ഉന്നയിച്ച ഒരു വാദങ്ങളും നിലനിൽക്കുന്നതല്ല.
അന്വേഷണം ഏത് ഘട്ടത്തിലാണ് SFIക്ക് കൈമാറേണ്ടതെന്നത് കൃത്യമായി നിയമം അനുശാസിക്കുന്നുണ്ട്. നിലവിൽ വീണയ്ക്കെതിരെ പ്രഖ്യാപിച്ച അന്വേഷണം നിയമപരമായതിനാൽ ഹർജി തള്ളുന്നു എന്നാണ് വിധിയിലുള്ളത്. ഏതായാലും ഇപ്പോൾ തുടക്കം മുതൽ തന്നെ shone george ആയിരുന്നു വീണയ്ക്കെതിരെ ഇത്തരത്തിലുള്ള അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നത്. ഏതായാലും ഷോണിനെ പൂട്ടാനുള്ള ഒരു വഴിയാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ഏതായാലും സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന വകുപ്പാണ് ഷോണിനെതിരെ ചുമത്തിയിരിക്കുന്നത്.